ഇതാണ് കുന്നമംഗലം ബീച്ച്. കടപ്പുറം. ഇതാ ഗ്രൂപ്പിലേ ഒരു കുറച്ച് തട്ടിമുട്ടൊക്കെ ഉണ്ട്. അത് തീർക്കാൻ വേണ്ടിയിട്ട് കടലിലേക്ക് ഉഴിഞ്ഞ് കളഞ്ഞ്, ഗ്രൂപ്പ് ഉഴിഞ്ഞ് കളഞ്ഞിട്ടേ കടലിലേക്ക് ഒഴിക്കാൻ വേണ്ടി വരുന്നതാണ്. ഈ സാധനം ഗ്രൂപ്പാണ് ഒഴിഞ്ഞിക്കണ്. ഇനി കടലിലേക്കാണ് കയറിയത്. അങ്ങോട്ട് പോയൊരു പോക്ക്. അപ്പോൾ നമ്മളെ എല്ലാ തട്ടിമുട്ടും കിട്ടും. അപ്പോൾ എല്ലാവർക്കും ഗ്രൂപ്പിലേക്ക് വരാൻ തോന്നും. ഈ സാധനമാണ് ഇടാൻ പോണത്. എല്ലാവർക്കും വരാൻ തോന്നണം ഗ്രൂപ്പിലേക്ക്. നല്ല ആരോഗ്യത്തോടെ, ആർക്കും അസുഖമൊന്നുമില്ലാതെ നല്ല നിലയ്ക്ക് ചിരിച്ച് കളിച്ച് ഗ്രൂപ്പിലേക്ക് വരാൻ തോന്നിക്കണം. ഇന്ന് ശനിയാഴ്ചയാണ് ഈ സാധനം ഇടാൻ പോണത്. ഈ വെള്ളത്തേക്ക് ആ കാണാൻ അറബിക്കടലാണ്. അത് ഉഴിഞ്ഞ് ഇതല്ലേ നമ്മളെല്ലാ തട്ടിമുട്ടും നീങ്ങണം. ഈ സാധനം എന്തത് കാണുമ്പോൾ വെള്ളം വരാത്തത്? ഇത് കാണുമ്പോൾ എന്താ വെള്ളം വരാത്തത്? ആ, വന്നു വന്നു. ഇതാ ഇതാ എല്ലാ തട്ടുമുട്ടും നീങ്ങട്ടെ. അതാ പോണ്, അതാ പോണ്, അതാ പോണ്. അല്ല, ഇനി തിരിച്ചു വരില്ല, അത് തിരിച്ചു വരില്ല. കാണാണ്ടോ? അല്ലേ, ആ സാധനം ഇനിയും കൂടി വരില്ല. അതാ ചെറിയ തട്ടിമുട്ടുകൾ നീങ്ങാനില്ല, നീങ്ങില്ല, നീങ്ങില്ല. അതാ അവിടെ പോയി പോന്ന്. ഇല്ല, അതൊക്കെ തീർന്നു, തട്ടിമുട്ടൊക്കെ തീർന്നു. ഓക്കേ.